ഹായ്, ഞാൻ നീരജ. ദി കേസ് ഡയറി എന്ന മൂവി ഇപ്പോൾ ദാ റിലീസായി. പ്രേക്ഷകർ കൂടെ ഇരുന്ന് കാണാൻ സാധിച്ചു. അവരുടെ എന്താ പറയുക, റിയാക്ഷൻസും കാര്യങ്ങളൊക്കെ കണ്ടു. എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു. ഇനി ബാക്കിയുള്ളത് ഇനി വരുന്ന ദിവസങ്ങളിൽ നിങ്ങളും കണ്ട് ആ, എന്താ അഭിപ്രായങ്ങൾ അറിയിക്കുക. പിന്നെ ഞാൻ ഈ മൂവിയിൽ രാഹുൽ മാധവിൻ്റെ പേരായിട്ടാണ് ശാലിനി എന്ന് പറഞ്ഞ ക്യാരക്ടറാണ് ചെയ്തിട്ടുള്ളത്. നമ്മളുടെ ബെൻസി പ്രൊഡക്ഷൻ്റെ പതിമൂന്നാമത്തെ മൂവിയിൽ ആണ് ഞാൻ ആദ്യമായിട്ടാണ് അവരുടെ കൂടെ ആ ഒരു പ്രൊഡക്ഷൻ കമ്പനിയുടെ കൂടെ വർക്ക് ചെയ്യുന്നത്. പിന്നെ നമ്മളുടെ ഡയറക്ടർ ദിലീപ് നാരായണൻ, ക്യാമറ ചെയ്തിരിക്കുന്നത് എല്ലാവർക്കും അറിയാവുന്ന പി സു സുകുമാർ സാറാണ്. പിന്നെ അഷ്കർ സൗദാനാണ് ഇതിലെ മെയിൻ ഹീറോ ആയിട്ട് വരുന്നത്. രാഹുൽ മാധവും രണ്ടാമത്തെ ഹീറോ ആയിട്ട് വരുന്നുണ്ട്. ഞാൻ ആ, രാഹുലേട്ടൻ്റെ പേരാണ്. സാക്ഷി അഗർവാൾ ആ, അഷ്കർ ഖാൻ്റെ പേരായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അവരും അടിപൊളിയായിട്ട് ഫൈറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ അഷ്കർക്ക പോലീസ് വേഷത്തിലെത്തു വേഷത്തിലെത്തുന്ന ആദ്യത്തെ മൂവിയാണ്. അപ്പോൾ ഇനി പ്രേക്ഷകർ സിനിമ കണ്ട് അവരുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, അത്ര തന്നെ. അല്ല, ഞാൻ രക്ഷാധികാരി ബൈജു ആണ് എൻ്റെ ഫസ്റ്റ് മൂവി. അതിൽ അജു വർഗീസ്, അജു ചേട്ടൻ്റെ അനിയത്തിയായിട്ട് ഒരു റോൾ ചെയ്തു. പിന്നെ പ്രേമസൂത്രം, ഞാൻ തമിഴിൽ നാല് മൂവി ചെയ്തിട്ടുണ്ട് ഹീറോയിനായിട്ട് തന്നെ. പിന്നെ ആ, പ്രേമസൂത്രം, ഗ്യാമിനോസ്, പിന്നെ ഐശ്വര്യതി എന്ന് മൂവി ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ മെയിൻ ലീഡായിട്ടാണ് ചെയ്തത്. പിന്നെ ഇതാണ് ഹീറോയിനായിട്ട് ചെയ്തത്.